കേരളക്കരയാകെ ആശങ്കപ്പെട്ടതുപോലെ ഭയപ്പെട്ടതുപോലെ Wayanad ഉരുൾപൊട്ടൽ നാശം വിതച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഗ്രാമങ്ങളെ മുച്ചൂടും മുടിച്ചുകൊണ്ടുണ്ടായ ഈ സംഹാരത്തിൽ 270 പേരാണ് ഇതുവരെയും മരിച്ചിരിക്കുന്നത്. ആ 270-ൽ ആകെ 96 പേരെ മാത്രമേ ഇതുവരെയും തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. 150-ലധികം ശവശരീരങ്ങളാണ് ഇതുവരെയും തിരിച്ചറിയാനാവാതെ മോർച്ചറിയുടെ തണുത്ത വരാന്തയിൽ ഉറ്റവരെ കാത്തു കഴിയുന്നത്. തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഒട്ടനവധി ശരീരഭാഗങ്ങളും ഇതിലുണ്ട്. വിലാപങ്ങളുടെ ഈ ദുരന്ത ഭൂമിയിൽ ഒലിച്ചുപോയ ഒരു നാടിനെ, അവിടെ ജീവനുണ്ടായിരുന്ന കുറേ മനുഷ്യരെ വേദനയോടെ കാത്തിരിക്കുന്നത് അനേകായിരങ്ങളാണ്. 9 K ടീമും അതേപോലെ തന്നെ കെഡാവർ നായ്ക്കളും ഐബോൾ പരിശോധനകളുമാണ് ഈ കാണാതായിരിക്കുന്ന 240 പേർക്ക് വേണ്ടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുങ്ങിക്കിടന്ന 1592 പേരെയാണ് ഇതുവരെയും രക്ഷിക്കാനായത്. ജീവനും കയ്യിൽ പിടിച്ച് ഓടി എവിടെയെല്ലാമോ രക്ഷ പ്രാപിച്ചവർ. 1167 പേർ വരുന്ന രക്ഷാപ്രവർത്തന ടീമാണ് ദുരന്തഭൂമിയിലുള്ളത്. 96 മൃതദേഹങ്ങളാണ് ഇപ്പോഴും തിരിച്ചറിയാനുള്ളത്. അത് തിരിച്ചറിയുക എന്നത് ശ്രമകരവുമാണ്. കാണാതായ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ DNA പോലും ഒരു പോസിബിളായിട്ടുള്ള സൊല്യൂഷൻ ആവുകയില്ല. അങ്ങനെയാണെങ്കിൽ അർഹിക്കുന്ന സംസ്കാര ചടങ്ങുകൾ പോലും ഇല്ലാതെയായിരിക്കാം പലരും പൂർണ്ണമായി ഈ ലോകത്തോട് വിട പറയുന്നത്. ഇതിൽ ഏറ്റവും ദുഃഖകരമായ മറ്റൊരു കാര്യം ഇതുവരെ കാണാതായവരിൽ 240 ആളുകളെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്നത് തന്നെയാണ്. 240 കണക്കിലുണ്ടാകുന്നതാണ്. പരാതി പറയാൻ ആളില്ലാത്ത, കണക്കിൽപ്പെടാത്ത എത്രയോ ആളുകൾ ഇനിയും ഉണ്ടാകാം. തോട്ടം തൊഴിലാളികളുടെയും ഒഡീഷ സ്വദേശികളുടെയും ഒക്കെ വാർത്തകൾ നമ്മളും കേട്ടതാണ്. വയനാട്ടിലെ ഈ ദുരന്തത്തിൽ ഒരു ഗ്രാമം പൂർണ്ണമായുമാണ് ഇല്ലാതായിരിക്കുന്നത്. മുണ്ടക്കൈ അപ്പാടെയാണ് ഓർമ്മകളില്ലാതെ ഒലിച്ചുപോയിരിക്കുന്നത്. ചൂരൽമലയിലേക്കാളും എല്ലാ തരത്തിലും നഷ്ടം ഈ ഗ്രാമത്തിന് മാത്രമാണ്. രക്ഷാപ്രവർത്തകർക്ക് പോലും എത്തിപ്പെടാനാവാത്തതുപോലെയായിരുന്നു ഈ ഗ്രാമമായി തീർന്നത്. രക്ഷാപ്രവർത്തകർക്ക് പോലും അവിടെ എത്താൻ കഴിഞ്ഞത് മഴ കുറഞ്ഞ ശേഷം താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ പാലത്തിലൂടെയാണ്. ഭീകരമായിരുന്നു അവിടുത്തെ അവസ്ഥ. ജീവന് വേണ്ടി കരയുന്ന കുറേ മനുഷ്യരല്ലാതെ ആ ഗ്രാമത്തിൽ ഒന്നും തന്നെ അവശേഷിക്കുന്നതായി ഉണ്ടായിരുന്നില്ല. ഇത്രയും കാലം ജീവനുള്ള കുറേ മനുഷ്യർ ജീവിച്ചിരുന്നതാണെന്ന ഒരു തെളിവ് പോലും ആ പ്രദേശം നമുക്ക് നൽകാത്തതുപോലെ, മനുഷ്യനിർമ്മിതമായ ഒന്നും അവിടെ അവശേഷിക്കുന്നില്ലാത്തതുപോലെ, ഇനിയൊരിക്കലും ഒരു മനുഷ്യവാസം സാധ്യമാകാത്തതുപോലെ തകർന്നിരിക്കുകയാണ് ആ ഗ്രാമം. മുണ്ടക്കൈയുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ചൂരൽമലയിൽ ഭാഗികമായിട്ടുള്ള നാശമാണ് ഉണ്ടായിട്ടുള്ളത്. വീണ്ടും ഒരു ജീവിതം അവിടെ നാമ്പിടുക എന്നത് സാധ്യവുമാണ്. എങ്കിലും ഉറ്റവരെ നഷ്ടപ്പെട്ട അവരുടെ ഓർമ്മകളുള്ള മണ്ണിൽ ആളുകൾ ഇനിയും എങ്ങനെ ജീവിക്കുമെന്നതും ചോദ്യമാണ്. ഇപ്പോഴും രക്ഷിക്കാനായിട്ടുള്ളത് ജീവനും കൊണ്ടോടി മലയിലും മറ്റും അഭയം തേടിയിട്ടുള്ള ആളുകളെയാണ്.
ഇന്നും മണ്ണിനടിയിൽ ധാരാളം ആളുകൾ ഇനിയും ജീവന് വേണ്ടി ആഗ്രഹിച്ച് കഴിയുന്നുണ്ടാകാം. ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ നിന്നും പുഴയിൽ നിന്നുമൊക്കെയായി 71 മൃതശരീരങ്ങളും ശരീരാവശിഷ്ടങ്ങളുമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ദുരന്തത്തിന്റെ മൂന്നാം ദിവസത്തിൽ ഇനിയും ഒരു മരണം കൂടി ഉണ്ടാകല്ലേ എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് പുതിയ കണക്കുകൾ ഓരോ മിനിറ്റിലും പുറത്തു വരുന്നത്. മരണം 400 വരെ കടന്നേക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഇന്നലെ വരെ സ്നേഹത്തോടെ കൂടെയുണ്ടായിരുന്ന മനുഷ്യരും ആജീവനാന്തമുണ്ടാക്കിയ സമ്പത്തുമെല്ലാം ഒരു കയ്യകലത്തിൽ ചോർന്നു പോയ ഈ മനുഷ്യരുടെ ജീവിതം ഇനി എങ്ങനെയെല്ലാമാണ് ബാധിക്കാൻ പോകുന്നതെന്ന് നമുക്കും അറിയില്ല. സ്വന്തം ജീവിതം കൺമുൻപിൽ ഇങ്ങനെ തകർന്നു വീഴുമ്പോൾ എടുക്കുന്ന വേദനയുടെ ഈ ഓർമ്മ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറും മറ്റുമായി അവരെ കൂടുതൽ മുറിവേൽപ്പിക്കാൻ തക്കം പാർത്തിരിക്കുകയാവാം. ഭയാനകമായ ദുരന്തത്തിലൂടെ കടന്നുപോയ മനുഷ്യർക്കെല്ലാം കൗൺസിലിങ്ങുകളും മറ്റ് മാനസിക ആരോഗ്യ സൗകര്യങ്ങളും ആവശ്യമാണ്. അപകടം നടന്ന മൂന്നാം ദിവസമായിട്ടും ഇപ്പോഴും രക്ഷാപ്രവർത്തനം പ്രതിസന്ധി നേരിടുകയാണ്. കോടമഞ്ഞും മഴയും കാലാവസ്ഥയുമെല്ലാം പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പാലമില്ലാത്തത് കൊണ്ടാണ് പല ഉപകരണങ്ങളും ഇവിടെ ഉപയോഗിക്കാൻ കഴിയാതെ വന്നത്. മാത്രമല്ല, ഹെലികോപ്റ്ററിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും ലാൻഡ് ചെയ്യാൻ സ്ഥലമില്ലാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലാണ്. രക്ഷാപ്രവർത്തനത്തിന് മറ്റുമായി ഉണ്ടാക്കുന്ന താൽക്കാലിക പാലമായിട്ടുള്ള ബെയിലി പാലം ഇപ്പോഴും നിർമ്മാണത്തിലാണ്. ഈ കാലവും കടന്നു പോകുമെന്നും കുടുങ്ങിക്കിടക്കുന്നവരെ നമുക്ക് രക്ഷിക്കാനാവുമെന്നും ഈ ദുരിതകാലവും നമ്മൾ അതിജീവിക്കുമെന്നും നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.